നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ ടേസ്റ്റ് ആയിട്ടുള്ളതും അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. ഇത് കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് കഴിക്കാൻ തോന്നുകയും ചെയ്യും. അതുപോലെ ഒരു നേന്ത്രപ്പഴം വെച്ചിട്ട് തന്നെ നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ആയിട്ടുള്ളതും വെറൈറ്റി ആയിട്ടുമുള്ള ഈ ഒരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ എടുക്കുന്നത് മൂന്ന് പഴമാണ്. അപ്പോൾ ഒരു പഴം വെച്ചിട്ട് നിങ്ങൾക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് അത്യാവശ്യം പഴുത്ത ഒരു പഴം എടുക്കുന്നത്. എന്നാൽ ഒരുപാട് പഴുത്തതും എടുക്കരുത്, തീരെ പഴുക്കാത്ത പഴം എടുക്കരുത്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഒരു ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ ഞാനിവിടെ മൈദപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് മൈദപ്പൊടിയാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂണിൻ്റെ അളവിലെടുക്കുന്നത്. നമുക്ക് കാൽ കപ്പ് മതിയാകും. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടി ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂൺ ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ലോണം കട്ടയൊന്നുമില്ലാണ്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് മാവ് കലക്കിയെടുക്കുന്ന പോലെയാണ് ഇത് ചെയ്യുന്നത്. ഒരുപാട് ലൂസും ആവണ്ട, ഒരുപാട് കട്ടിയും ആവണ്ട. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് മാവ് വേണ്ടത്. പഞ്ചസാരയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഒരുപാട് മധുരം ഉണ്ടായിക്കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പഴമൊക്കെ ഒരു കുറച്ച് മധുരമുള്ള പഴമാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാരേൻ്റെ അളവൊക്കെ കുറക്കാം. അതുപോലെ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര എടുക്കാം. ഇനി നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോൺഫ്ലേക്സ് ആണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലേക്സ് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ പൊടിച്ചെടുക്കണം, മിക്സിയിലൊന്നും ഇടാൻ പാടില്ല. മിക്സിയിലിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് മിനുസായി പോകും, അങ്ങനെ ചെയ്യരുത്. അപ്പോൾ കൈ വെച്ചിട്ട് ഇങ്ങനെ പൊടിക്കുമ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത പഴം ഉണ്ടല്ലോ, അപ്പോൾ പഴം ഇതാ ഞാൻ തൊലി പൊളിച്ചിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പഴത്തിൻ്റെ കഷ്ണം ഇതുപോലെ മൂന്ന് സ്ലൈസാക്കി എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഇതാ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തിക്നെസ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനിക്കാം. ഇനി ഇത് ഓരോന്നും എടുത്തിട്ട് ഇതുപോലെ മൂന്നെണ്ണം വെച്ചിട്ടാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ ആ ഒരു ഷേപ്പിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതാ കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച പഴമൊക്കെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മൈദ മിക്സ് ഉണ്ടല്ലോ, അതിൽ നമുക്കിതുപോലെ ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ഒന്ന് മുക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ കൈ യൂസ് ചെയ്തിട്ട് ഇതിങ്ങനെ ചെയ്യണ്ട, കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് ആകെ ഇതാകും. അതുകൊണ്ട് സ്പൂണോ ഫോർക്കോ വെച്ചാൽ മതി. സ്പൂണിനേക്കാളും നല്ല എളുപ്പത്തിൽ നമുക്ക് ഫോർക്ക് വെച്ച് ചെയ്യാൻ പറ്റും. ഇനി അത് വേറൊരു ഫോർക്ക് വെച്ചിട്ട് അത് നമ്മൾ കോൺഫ്ലേക്സിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മുട്ടയിലും അതുപോലെ തന്നെ നമ്മൾ ഈ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയിട്ട് കയ്യിലൊക്കെ വല്ലാണ്ട് ഒട്ടിപ്പിടിച്ചിട്ട് ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ ഇത് ചെയ്തെടുക്കാൻ പറയുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഡിപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ രണ്ട് പ്രാവശ്യം കോട്ട് ചെയ്തെടുക്കാം. വീണ്ടും മൈദമാവിൽ മുക്കിയിട്ട് വീണ്ടും നമുക്കിതുപോലെ കോൺഫ്ലേക്സിലേക്ക് മുക്കി വെക്കാം. പക്ഷേ ഞാൻ ഒറ്റ പ്രാവശ്യം മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാനിതാ ഇവിടെ ഒന്ന് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കണം. എന്നാൽ മാത്രമേ ആ കോൺഫ്ലേക്സ് നല്ലോണം ആ ഒരു പഴത്തിൻ്റെ ആ ഒരു മൈദേൻ്റെ കൂട്ടൊക്കെ ഉണ്ടല്ലോ അതിലൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് കൊടുക്കുന്ന സമയത്ത് കോൺഫ്ലേക്സ് ഒക്കെ എണ്ണയിലേക്ക് ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഫ്ലെയിം നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം, അതായത് തീ നല്ല ആ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ നമ്മളിത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രമേ ഇങ്ങനെ ആ ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മളൊരു ലോ ടു മീഡിയത്തിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ഈ കോൺഫ്ലേക്സ് ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് പുറം ഭാഗം കരിഞ്ഞു പോകും, ഉൾഭാഗം ആയാണ്ടും വരും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കളർ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചിട്ടിട്ടും രണ്ട് ഭാഗവും ഒരുപോലെ തന്നെ ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ചിട്ട് ആ ഒരു ഫ്ലെയിം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാകും. ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം നല്ലോണം കൂട്ടി വെച്ചിട്ട് വാങ്ങാം. അപ്പോൾ ഫ്ലെയിം നല്ലോണം കൂട്ടി വെക്കാൻ പറയുന്നത് പറഞ്ഞാൽ ഇത് എണ്ണ കുടിക്കാതിരിക്കാനാണ്. അപ്പോൾ ഏത് നിങ്ങൾ എണ്ണയിൽ പൊരിക്കുന്ന സാധനവും നിങ്ങൾ ആ അടുപ്പത്തുനിന്ന് വാങ്ങിക്കാനാകുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ എണ്ണ കുടിക്കുന്നത് ഒഴിവായി കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം വീണ്ടും കൂട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ചൊന്ന് ഫ്രൈ ആവുന്ന സമയത്ത് ഏകദേശം ഒരു ഒരു മിനിറ്റൊക്കെ ആവുന്ന ആ ഒരു സമയത്ത് നമുക്കിതൊക്കെ രണ്ട് ഭാഗവും തിരിച്ചിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ, കുട്ടികൾക്കും വളരെ നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ കോൺഫ്ലേക്സ് വെച്ചിട്ടൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീട്ടിലൊക്കെ എന്തായാലും കുട്ടികൾ കോൺഫ്ലേക്സ് വാങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, വളരെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ സാധാരണ നിങ്ങൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാറുണ്ടാവും. അതുപോലെ തന്നെ ഈ കോൺഫ്ലേക്സ് മുക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ആ ഒരു പഴം ഉണ്ടാകും അതിൻ്റെ കൂടെ അതുപോലെ തന്നെ ഈ കോൺഫ്ലേക്സും കടിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ ഒരു മൂന്ന് പഴമൊക്കെ വെച്ച് ഉണ്ടാക്കുന്നതെങ്കിൽ അത്യാവശ്യം ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ വീട്ടിൽ ഒരു പഴം മാത്രമേ ഉള്ളെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു പ്ലേറ്റ് നിറയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്കിനി കാണാം. Thank.